കണ്ടകശനി അങ്ങനെയൊന്നും കൊണ്ടുപോകില്ല. ഓരോ നാളുകാരും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ജാതകം നോക്കുമ്പോൾ തന്നെ പലരെയും പ്രതിസന്ധിയിലാക്കുന്ന ഒന്നാണ് ശനിദോഷവും കണ്ടകശനിയുമെല്ലാം. പണ്ടുള്ളവർ പറയുന്ന ഒരു ചൊല്ലാണല്ലോ കണ്ടകശനി കൊണ്ടേ പോകൂ എന്ന്. എന്നാൽ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാം. കണ്ടകശനി, ഏഴര ശനി എന്നിവ ശനിദോഷത്തിൽ തന്നെ ഏറെ അപകടകരമായവയാണ്. ഈ സമയത്ത് നമ്മുടെ ജീവിതത്തിൽ പല ദോഷകരമായ സംഭവങ്ങളും ഉണ്ടാകും. അപകടങ്ങൾ, മരണം ഇവയൊക്കെ ഈ സമയത്ത് ഉണ്ടാകാം. ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ കാഠിന്യം കുറക്കാൻ ചില പരിഹാര മാർഗങ്ങളുണ്ട്. അതിനായി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. അയ്യപ്പ ക്ഷേത്ര ദർശനം. ശനിദോഷമുള്ളവർ പൂജിക്കേണ്ട ദൈവം അയ്യപ്പനാണ്. ശനിയുടെ ദോഷങ്ങൾ മാറാൻ ശനിയാഴ്ച ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നതും ആ ദിവസം ഉപവാസമെടുക്കുന്നതും നല്ലതാണ്. പൂർണ്ണമായി ഭക്ഷണം ഉപേക്ഷിച്ചുള്ള ഉപവാസം ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഒരിക്കലൂണ് ഉപവാസവുമാകാം. ഈ ദോഷമുള്ളവർ പക്കപ്പിറന്നാൾ ദിവസങ്ങളിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ പോകുന്നതും നല്ലതാണ്. ശനിയാഴ്ച വസ്ത്രവും നാമാജപവും. ശനിദോഷമുള്ളവർ ഭജിക്കേണ്ട ദൈവം അയ്യപ്പനാണ് അഥവാ ശാസ്താവാണ്. അയ്യപ്പ പൂജയ്ക്ക് പ്രധാനപ്പെട്ട ദിവസമാണ് ശനിയാഴ്ച. ഈ ദിവസം കറുപ്പ്, നീല വസ്ത്രം ധരിക്കുന്നത് നല്ലതാണ്. അന്ന് ക്ഷേത്ര ദർശനം നടത്തുന്നതും ദോഷം മാറാൻ സഹായിക്കും. വീട്ടിലെ പൂജാമുറിയിൽ എള്ള് സൂക്ഷിക്കുന്നതും നല്ലതാണ്. വെളുത്ത് വൃത്തിയുള്ള തുണിയിൽ കറുത്ത എള്ള് പൊതിഞ്ഞാണ് സൂക്ഷിക്കേണ്ടത്. ശനിയാഴ്ചകളിൽ എള്ളുതിരി എണ്ണയിൽ കത്തിക്കുന്നതും ഇതിൻ്റെ മണം ശ്വസിക്കുന്നതും ശനിദോഷമകറ്റും എന്നാണ് വിശ്വാസം. ശനിയാഴ്ച ദിവസങ്ങളിൽ മീൻ, ഇറച്ചി, മദ്യം എന്നിവ ഉപേക്ഷിക്കുക. അന്നേ ദിവസം സൽപ്രവർത്തികൾ ചെയ്യുകയും നല്ലത് മാത്രം ചിന്തിക്കുകയും നാമം ജപിക്കുകയും ചെയ്യുക. എള്ളുതിരിയും കറുത്ത എള്ളും. ശനിയാഴ്ചകളിൽ അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം നടത്തുന്നത് നല്ലതാണ്. തേങ്ങാമുറിയിൽ എള്ളുതിരി തെളിയിക്കുന്നതാണ് നീരാഞ്ജനം. എള്ളുതിരി കത്തിക്കുന്നതും എള്ള് പായസ വഴിപാടുകളുമൊക്കെ ശനിദോഷം മാറാൻ നല്ലതാണ്. ഓം ശനീശ്വരായ മന്ത്രം. ശനിദോഷമുള്ളവർ ഓം ശനീശ്വരായ എന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. ഇത് 108 തവണയാണ് ജപിക്കേണ്ടത്. ദിനവും സാധിച്ചില്ലെങ്കിൽ ശനിയാഴ്ച ദിവസം ഈ മന്ത്രം ജപിക്കുക.